Hello guys, welcome back to our channel. You are watching MH Web. So guys, ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ഗെയിം ഉണ്ട്. അതിൽ ഒരു ഗെയിം ഞാൻ കളിച്ച് കാണിക്കാം. ബാക്കി അടുത്ത ഗെയിം ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അത് ആദ്യത്തെ ഗെയിം തന്നെ പേപ്പർ ഡെലിവറി ബോയും പിന്നെ robbery ബോബുമാണ്. robbery Bob ഞാൻ കളിച്ച് കാണിച്ചു തരാം. വലിയ പാടുന്നില്ലേ? ഇച്ചിരി പാടൊക്കെ ഉണ്ട്. ചാപ്റ്റർ 1 ഇതൊക്കെ ഉണ്ട് guys. ഉണ്ട്. ഞാനിപ്പോൾ എക്സ്ട്രാസ് ആയിട്ടുണ്ട്, കളിക്കാം. 10-ാമത്തെ കളിക്കണം. ഇനി അധികം പണിയൊന്നുമില്ല തോന്നുന്നു. ലിഫ്റ്റ് എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് സൂം ചെയ്യാം. ഓ, ഭയങ്കര സൗണ്ടാണ് ലിഫ്റ്റിന്. എനിക്കത് കേട്ട് വരത്തില്ലെന്നില്ല. അത് പറയാം. ഓക്കെ, ഇയാളെ പറ്റിക്കണം. ഓക്കെ, സിമ്പിൾ സിമ്പിൾ ടിമ്പിൾ. തള്ളച്ചിയെ പറ്റിക്കണം. അല്ലാ, പെട്ട്. കുറച്ചുകൂടെ ഇതിനകത്ത് കയറി പിടിച്ചിരിക്കും. എന്നോടാ തള്ളച്ചിയുടെ കളി ഗൈസ്. ഇവിടെ അങ്ങനെ നിൽക്കാം ഗൈസ്. ഇവിടെ പോലീസ് കാണും, അതുപോലെ അതിനൊക്കെ കാണും ഗൈസ്. ഇതാ വരുന്നത്. ഇയാളുടെ പുറത്ത് ഇങ്ങനെ നൈസിനെ പോയാൽ മതി. കാര്യം കാണിച്ചു. അയാളെ കണ്ടാ പെട്ടത്രേ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ കയറി ഞങ്ങൾ അള്ളാ കണ്ടു. എന്റെ പൊന്നെ, ഓടിക്കോ. ഡാർക്കായി ഡാർക്കായി. ശരിക്കും ഇത്രേ ഉള്ളു കാര്യം, ഇത്രേ ഉള്ളു. ഈ സാധനം കണ്ടോ ഗൈസ്? ബാഗ് ഇപ്പുറത്തുള്ള ഈ സിമ്പിള് ബാഗിനെ പോസ്റ്റിനെ അപ്പുറത്ത് നടക്കുന്നു. എനിക്ക് സൗണ്ട് ഇങ്ങനെ പോകും. അത് കഴിഞ്ഞാൽ നമുക്ക് സൂം ചെയ്യാം. ഓക്കെ, നിധി അവനെ എടുക്കുന്നില്ല. ഇവരെ കൂടെ കയറി ഇവിടെ കയറി സൗണ്ട് സീനാണല്ലോ. നിധി എടുത്ത അവള് വന്ന് പോലീസിനെ വിളിക്കും. ലിഫ്റ്റ് കയറി ഉണച്ചി പാടാ. എന്നാ നോക്കാം ഗൈസ്. അപ്പൊ ആ പോലീസ് കണ്ട് പെട്ട് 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 പെട്ട്. അതിനകത്ത് അതെ, ഈ സിമ്പിളുണ്ടോ? അവിടെ ആണ് പോലീസ് വരുന്നത്. എന്തേ ഗൈസ്, പോലീസിനെ കാണുന്നില്ലല്ലോ. അതോ ഓടി വരുന്നു. പുറകിന്ന് പുകയൊക്കെ വരുന്നു ഗൈസ്. നമുക്ക് ഈ സാധനം നക്കി കൊടുക്കാം. അല്ലെ പെട്ടെന്ന് പോത്തോളൂ ഗൈസ്, അല്ലെങ്കിൽ അരമണിക്കൂറോ. ടീം കണ്ടോ? ഇങ്ങനെ ഈ പെണ്ണുമ്പിള്ള കാണും ഗൈസ്. അതാണ് പതുക്കെ ഇറങ്ങി ഇങ്ങനെ ഇങ്ങോട്ട് അടയ്ക്കാം. ഇനി നമുക്ക് നിധിയൊക്കെ നൈസിന്. അയ്യോ, നമ്മളൊന്നും എടുത്തില്ലേ? അയ്യോ അയ്യോ. അപ്പൊ നമുക്ക് നിധി കിട്ടിയാ പോരെ. ഓണാക്കി ഇട്ടിട്ട് ഇവിടെ കയറി നിൽക്കാം. അപ്പൊ ഈ പെണ്ണ് വരും. ആ ലിഫ്റ്റിൽ നിന്ന് ആ പോലീസ് പോലെയായിരിക്കും. എന്താ വരാത്തെ? ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ കൂടെ പോവാം. ഒറ്റ ഓട്ടം അങ്ങ് ഓടി കയറി നിൽക്കാം, അത്രേ ഉള്ളൂ. ഇവരൊക്കെ ഇച്ചിരി ഡാർക്ക്. പക്ഷെ നമുക്ക് വലിയ സീനൊന്നുമില്ല പക്ഷെ നമുക്ക് നേരെ പോയി ഇതിലെ കൂടെ ഒന്ന് ഇവിടെ വന്ന് ഇവിടെ ചെന്ന് ഇവിടെ വന്ന് ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് തളച്ച് പിടിച്ച് ഇങ്ങോട്ട് പോയി ഇങ്ങനെ, അത്രേ ഉള്ളൂ. വേറെ സീനില്ല. ഇവിടെ നടപ്പ് നിൽക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ പണി പാളും ഗൈസ്. പിന്നെ പോയി നിൽക്കുന്നതല്ലേ. ഇത് ഓഫീസ് എങ്ങാണ്ടായോണ്ടേ ചുമ്മാ അവിടെ നിന്നാ മതി. നീ ഓടും സീൻ, നീ കണ്ടാലും സീനില്ല. പെട്ടെന്ന് പോയാ പോരെ.
അയ്യോ പിടിക്കല്ലേ സാറേ, പിടിക്കല്ലേ, ആ കാര്യം പിടിക്കാ സാറിന്റെ. ഇനി ഒരു കാര്യമില്ല.
What the?
അള്ളാ പടച്ചോനെ, പിടിച്ച് പിടിച്ച്, അയ്യോ, പിടിച്ച് ഗൈസ്. നമ്മള് ഗോവിന്ദയായി. ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയിപ്പോയി ഗൈസ്. എന്തോ ചെയ്യാനെന്ന് പറഞ്ഞു. 150 ഈ പൈസ 150 ഉണ്ടെങ്കിൽ എടുക്കായിരുന്നു. ആഡ് കാണാം, ആഡ് കാണാം. പക്ഷെ നമ്മുടെ ഈ നെറ്റ് ഇല്ല ഗൈസ്, അതാണ് കുഴപ്പം. നെറ്റ് തീർന്നു, ഡേറ്റ തീർന്നു. വീണ്ടും ഒന്നുകൂടെ കളിക്കാം, എന്തോ ചെയ്യാനെന്ന് പറഞ്ഞു. വിത്ത് ഷാഡോ ബോബ് നോക്കാം. ഷാഡോ ബോബിന്റെ ഗുണം അറിയും. ഓ, ഇതിന് വീഡിയോ കാണണം. ഇവിടെ 96 ഇതുണ്ട്. നമുക്ക് വല്ലതും വാങ്ങിയാലോ? ഡോണറ്റ് നമ്മുടെ ഉണ്ട്. ഒരു ടോയ് വാങ്ങും, ആവശ്യം വരും ഗൈസ്. പിന്നെ നമുക്ക് അതിനൊന്നുകൂടെ വാങ്ങാം, ഇതൂടെ വാങ്ങാം. ഡോണറ്റ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കയ്യിൽ വരുന്നത് ഡോണറ്റാണ് വരുന്നത്. അത് നമുക്ക് വരുന്ന പോലെ നോക്കാം. മിഷൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ ഓടിയങ്ങ് പോവാം. ഇനി ആരും നോക്കണ്ട, ഒറ്റ ഓട്ടം ഓടിയാൽ മതി, എത്രയുണ്ട്. അല്ലടാ നിധി, ആ നിധി ഒന്ന് പോടാ പോലീസേ. പോലീസ് എന്ന് പറഞ്ഞു നിൽക്കുന്നു, ആരെ കാണിക്കാനേ. കണ്ടാ നമ്മുടെ മുന്നിലേ എന്താ കണ്ട് ഒന്ന് തളച്ചുണ്ട്. ആ ബാ, അടിച്ച് കേറി ബാ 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 ബാ. എന്നാ ഓടാൻ പറ്റാത്തേ, ഓടാ.
What the?
ബാ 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 ബ്ലാക്ക് ഷീപ്പ് have you. കണ്ടു എല്ലാവരും കണ്ടു, എല്ലാവരും കണ്ടു. ഇനി ആരും കാണും. ഇനി നമുക്ക് ഒളിച്ചിരിക്കാം, എത്ര ഉള്ള കാര്യം. പിന്നെ ഗൈസ്, ആ പോലീസൊക്കെ, എന്റെ പോലീസ് എന്ത് വരുന്നേ ഉള്ളു. ഈ സാധനം കണ്ടോ, ബാഗിന്റെ പോലീസിന്റെ ഇറക്കുള്ള ബട്ടൺ നെക്കി പിടിക്കാം. അപ്പൊ സമയം ഒരുപാട് പെട്ടെന്ന് പോകും, നമ്മൾ ഇത്ര നേരം കാത്തിരിക്കേണ്ടി വരത്തില്ല. ഞാൻ ഈ ഗെയിമിന്റെ ഇച്ചിരി നല്ലൊരു ഐഡിയ കിട്ടി. ഇവിടെ നിൽക്കാം, മതി ഗൈസ്. നമുക്ക് നീതി എടുത്തിട്ടുണ്ട്. ഇതിന്റെ പേര് robbery Bob എന്നാണ് ഗൈസ് ഗെയിമിന്റെ പേര്. ഇതിന്റെ 2 ഉണ്ട്. 2-നകത്ത് വലിയൊരു കളിക്കില്ല, ഞാൻ എന്നേ കളിച്ചാണ്. ഇവളെ പറ്റിക്കും. അയ്യോ ആരാ വന്നേ? പോലീസ് പോലെയായിരിക്കും ആണോ? ഇവളെ പറ്റിക്കണം, അല്ലെങ്കിൽ സീനാ. നമ്മളിവിടെ ഒളിച്ച് നിൽക്കത്തേ ഉള്ളു. വേണ്ട വേണ്ട, ഇവിടെ കയറി നിൽക്കാൻ അതാണ് പണി. ഓ, ഇനി നെക്കിങ് പിടിക്കാം. നേരെ വിട്ടങ്ങ് പോവാം ഗൈസ്, ഒളിച്ച് നിൽക്കാം. തള്ളച്ചിയാണ് ഗൈസ്, തള്ളച്ചി അടിക്കുന്ന പരത്തുന്ന മാർക്ക് പറ്റുന്ന സാധനമുണ്ട്, അതുകൊണ്ട് പറന്നിങ്ങ് വരും. അൾട്രാ പ്രോമാക്സ് ടെക്നോളജി ആയതുകൊണ്ടേ തള്ളച്ചിക്ക് അവാർഡ് കൊടുക്കണ്ടേന്ന് അറിയോ? ഇത് നെക്കി പിടിക്കാം ഗൈസ് ഞാൻ. ഓക്കെ, പെട്ട് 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 ഗൈസ്, പെട്ടിട്ടുണ്ട് പെട്ടിട്ടുണ്ട് പെട്ടിട്ടുണ്ട്. അല്ലാഹു അക്ബർ, സമിഅല്ലാഹു ലിമൻ ഹമിദ. ബാ ബാട മുനിയും ബാട. ആ നല്ല സൗണ്ടാണ് ഗൈസ്. ഓക്കെ ഗൈസ്, വീണ്ടു.
ഗൈസ്, അല്ല, ഞാൻ പൊട്ടല്ല, പൊട്ടൻ അഭിനയിക്കുന്നതാണ്. Guys, നമ്മുടെ കയ്യിൽ ഐറ്റം ഉണ്ട്. നമുക്ക് ഐറ്റം വല്ലതും എടുക്കാം. ഈ സാധനത്തിന് എടുക്കാം, കാരണം അവന്മാർ ഓടും ഗൈസ്. പൈ ആ തള്ളച്ചീപ്പ് വരും. ഞങ്ങളെ വരുമോ? ഇനി നമുക്ക് നൈസിനെ അങ്ങോട്ടങ്ങ് മുങ്ങാം. ഓ, ഓടാൻ പറ്റുന്നില്ലല്ലോ. അങ്ങോട്ടങ്ങ് നിൽക്കാം. എന്നിട്ട് നമുക്ക് ഈ സമയം കൊണ്ട് തന്നെ ഓടാൻ ഗൈസ്. ഈ സമയം കളഞ്ഞ എന്തൊക്കെയാണ്? വിട്ടോ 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 അളിയാ, വിട്ടോ അളിയാ. ജെറ്റ് എടുത്തോ പടച്ചോനെ. ആരും കാണല്ലേ, ആരും ഒന്നും കണ്ടില്ല. യു യു യു, ഇവിടെ തിരിയുന്നളിയാ. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. നമ്മളൊക്കെ പ്രൊഫഷണൽ ആയോ. ഇവിടെ നിന്ന് വിളിച്ചിരിക്കാം. ആ തള്ളി ഉരുള വീണത് വിളിച്ചിരിക്കാം. ഇത് എങ്ങനെ കയറി ഇരിക്കുന്നറിയോ? ഓ, ഇപ്പൊ പെട്ടേനെ ഈ കൊരങ്ങൻ. അല്ലാ, പെട്ടേ പടച്ചോനെ, പെട്ടേ അള്ളാഹുവേ, പടച്ചോനെ പെട്ടേ അള്ളാഹുവേ പെട്ടേ. ഇവിടെ കയറി നിൽക്കാം. കണ്ട, വാടാ മോനി വാടാ. എന്നോടാ അവന്റെ കളി? പോടാ, നമ്മൾ ജയിച്ചിയ. ഓക്കെ ഗൈസ്, ഡബിൾ അതിന് വാച്ച് ചെയ്യാൻ ഡേറ്റ് ഇല്ലേ? അപ്ലോഡ് ചെയ്യുന്നാലും മുഴുവൻ ഇച്ചിലായിരിക്കും. ഓക്കെ, ഇതെന്തത്? എന്റെ പൊന്നേ. ആ പെട്ട് പെട്ട്. ഇത് ആരൊക്കെ ഉറങ്ങുന്നേ? പട്ടിയാണ്. ഇവിടെ ആരാ? എവിടെ എവിടെ പട്ടി കിടന്ന് ഉറങ്ങും. മനുഷ്യന്റെ അത്രയും സൗണ്ട് ഉണ്ട്. അള്ളാഹുവേ, ഇപ്പൊ കാണും അവൻ. ഞങ്ങൾ നിൽക്കും. ഈ ലെവലിൽ ഞാൻ ഇപ്പൊ കളിക്കുന്നില്ല, അടുത്ത പ്രാവശ്യം കളിച്ചാ പോരെ. എന്തായാലും കാണും. കണ്ടോ, ചുമ്മാ കണ്ടേ, കണ്ടില്ല പോട്ടോ. സാമിന മിന ഏ ഏ പക്ക വട തിന്നെ. ഗൈസ്, സൗണ്ട്. ഗൈസ്, ഈ ലെവലിൽ ഞാൻ ഒന്ന് നീടെ ഹെൽപ്പ്. ആ കൊന്നു. ഗൈസ്, ഈ ലെവലിൽ ഞാൻ അടുത്ത പ്രാവശ്യം കളിക്കുന്നതായിരിക്കും. കാരണം ഇത് ഞാൻ അടുത്ത പ്രാവശ്യം കളിക്കാം ഗൈസ്. ഈ വീഡിയോ തന്നെ ഇച്ചിരി അധികം ആവുന്നു തോന്നുന്നു ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ അടുത്ത പ്രാവശ്യം കളിക്കുന്നതായിരിക്കും. അടുത്ത പ്രാവശ്യം നമ്മൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ ലെവൽ കളിക്കാം. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ് ബൈ. എക്സിറ്റ് ആയിട്ടുണ്ട് ഗൈസ്, ബൈ.